കുഞ്ഞിന് മുലപ്പാൽ ആ, നൽകിയില്ലെന്നാരോപിച്ച് പത്തൊൻപതുകാരിയായ അമ്മയെ ഭർത്താവും വീട്ടുകാരും ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചു. കൊല്ലം നീണ്ടകര നീലേശ്വരത്തോപ്പ് സ്വദേശി അലീനയ്ക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കും എതിരെ ചവറ പോലീസ് കേസെടുത്തു. വനിതാ കമ്മീഷനും പോലീസിനോട് റിപ്പോർട്ട് തേടി.
പ്രസവം കഴിഞ്ഞ് ഇരുപത്തിയേഴാം ദിവസമാണ് പത്തൊൻപതുകാരിയായ അലീനയ്ക്ക് ഈ വിധം മർദ്ദനമേൽക്കേണ്ടി വന്നത്. ഭർത്താവ് മഹേഷിന്റെ നേതൃത്വത്തിലാണ് ഭർത്താവിന്റെ സഹോദരനും ഭർത്തൃപിതാവും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദനത്തിൽ ശരീരമാസകലം പരിക്കേറ്റ അലീനയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സ നൽകി. എന്നാൽ ചവറ പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് ആരോപണമുയർന്നു. മാധ്യമങ്ങളിൽ വാർത്തയായതോടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും വനിതാ കമ്മീഷനുമടക്കം വിഷയത്തിൽ ഇടപെട്ടു. ഇതോടെ ഗാർഹിക പീഡനം, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം തുടങ്ങി വിവിധ വകുപ്പുകൾ പ്രകാരം ഭർത്താവ് മഹേഷ്, സഹോദരൻ മുകേഷ്, മാതാപിതാക്കളായ മുരളി, ലത എന്നിവർക്കെതിരെ കേസെടുത്തു. വനിതാ കമ്മീഷൻ പോലീസിനോട് റിപ്പോർട്ട് തേടി. പരിശോധിച്ച സർക്കാർ നടപടി സ്വീകരിക്കുമെന്ന് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദുവും പറഞ്ഞു. അതേസമയം തന്റെ പേര് വിളിച്ചതാണ് ബന്ധുക്കളെ ചൊടിപ്പിച്ചതെന്നും തന്റെ അമ്മയെ ഭാര്യ ഉപദ്രവിച്ചതിനെ തുടർന്നാണ് മർദ്ദനമുണ്ടായതെന്നും മഹേഷ് പറയുന്നു. കരുനാഗപ്പള്ളി എ സി പിയുടെ നേതൃത്വത്തിൽ കേസ് അന്വേഷിക്കുമെന്നാണ് സൂചന. Amrita News, Kollam.